ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ദാ ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ ചെമ്പനീർ പൂവ് സീരിയലിന്റെ ഇനി വരാനിരിക്കുന്ന ആ ഒരു സൂപ്പർ ഹിറ്റ് കഥയും ഒക്കെ ആയിട്ടാണ്. നേരെ ആ കഥയിലേക്ക് പോയാലോ. അങ്ങനെതാ നമ്മുടെ രേവതി വീട്ടിൽ നിന്ന് ഓരോ ജോലിയൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ സമയത്താണെങ്കിലോ അലക്കാനൊക്കെ ഒരുപാടുണ്ട്. എടുത്തു വെച്ച് അലക്കാന്ന് വിചാരിച്ച് പുള്ളിക്കാരി ആ തുണിയൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുന്ന സമയത്ത് അതിനകത്ത് നിന്നും പരിചയമില്ലാത്തൊരു ജെട്ടി കിട്ടുകയാണ്. അപ്പം ഇതെടുത്ത് നോക്കുന്ന സമയത്ത് ചേടാ ഇതാരുടേതാണ്, ഇത് കണ്ടിട്ട് ഛേ സുധിയുടേതാണെന്ന് തോന്നുന്നു. എന്തായാലും ഇതൊക്കെ എന്തിനാ എനിക്ക് അലക്കാൻ കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത് എന്നുള്ള രീതിയിൽ അവളാണെങ്കിൽ ഒരു കമ്പെടുത്തു. ആ കമ്പിൽ ഈ ഷഡ്ഡി അങ്ങനെ എടുത്ത് പൊക്കി ഇങ്ങനെ നിർത്തി. അതിനുശേഷം അതങ്ങ് മാറ്റി വലിച്ചെറിയുമ്പം ഈ കാഴ്ചയും കണ്ട് നമ്മുടെ ചന്ദ്രമതി അങ്ങ് വരികയാണ്. അപ്പൊ ചന്ദ്ര വന്നതും എടി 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 നീ എന്താ ഈ കാണിക്കുന്നത്? എന്റെ ദൈവമേ, എന്റെ സുധിയുടേതാണല്ലോ ഇത്. ദേ നിന്റെ ഭർത്താവ് ലോക്കൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന ആ 50 രൂപയ്ക്ക് വാങ്ങിക്കുന്ന ഷഡ്ഡിയൊന്നും അല്ല ഇത്. ഇത് നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. ദേ മര്യാദക്ക് അതുകൂടി എടുത്ത് അലക്കണമെന്ന് പറഞ്ഞു. ആ അത് നടക്കില്ലമ്മേന്ന് രേവതി അപ്പ തന്നെ നമ്മുടെ ചന്ദ്രയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അതെ, സുധിക്കൊരു ഭാര്യയുണ്ട്, അവൾ ഈ പണിയൊക്കെ ചെയ്തോളും. ഞാന് എന്റെ ഭർത്താവിന്റെയും വേണമെങ്കിൽ എന്റെ അച്ഛന്റെയും അമ്മയുടെയും ഡ്രസ്സ് കഴുകാൻ മാത്രമേ ബാധ്യതയുള്ളൂ. അല്ലാതെ ഈ വീട്ടിലുള്ള എല്ലാവരുടെയും തുണി കഴുകാന്നൊന്നും ഞാൻ ആർക്കും എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടില്ല എന്ന് രേവതി പറയുകയാണ്. ആ വന്ന് വന്ന് അവളിപ്പൊ എന്നോട് തർക്കുത്തരം പറഞ്ഞു തുടങ്ങിയെന്ന് പറഞ്ഞ് ചന്ദ്രമതി വലിയ ബഹളം വെക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കിനോ നമ്മുടെ ശ്രുതി അങ്ങ് വന്നു. ശ്രുതി വന്നിട്ട് ഇവിടെ എന്താ അമ്മ ബഹളമെന്ന് ചോദിക്കുമ്പോഴത്തേക്കിനും കണ്ടില്ലേ, അവൾക്ക് അഹങ്കാരമാണ്. വല്ല ഉള്ള വീട്ടിൽ നിന്നുമാണ് വന്നിരുന്നെങ്കിൽ ഇതിലൊക്കെ ഒരു അർത്ഥം ഉണ്ടായിരുന്നു. ഇത് ദാരിദ്ര്യം പിടിച്ച് കഴിയുന്ന ഒരു കുടുംബത്തെ പെണ്ണ്, അവൾ ഇവിടെ വന്നിട്ട് എന്റെ തലമണ്ടയിൽ കയറി നിരങ്ങുകയാണ്. ഇതൊന്നും ഈ ചന്ദ്രമതി വെച്ച് പൊറപ്പിക്കില്ല എന്ന് പറഞ്ഞ് ചന്ദ്ര ബഹളം വെക്കുകയാണ്. അപ്പം ശ്രുതിക്ക് മനസ്സിലായി ഇവരോടൊരു ഇച്ചിരി റെസ്പെക്ട് ചെയ്ത് തന്നെ സംസാരിക്കണം. എന്റെ ഭർത്താവെന്നെങ്ങാനും ഇവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കത് മതി പ്രശ്നം ഉണ്ടാക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ അവള് ബുദ്ധിപൂർവ്വം നീങ്ങുക. അല്ല, സുധിയേട്ടൻ അമ്മയുടെ മോനാണല്ലോ, അതുകൊണ്ട് തന്നെ അമ്മയുടെ മോന്റെ ഡ്രസ്സ് കഴുകാനുള്ള ബാധ്യത എനിക്കുണ്ട്, ഞാൻ കഴുകിക്കോളാം സുധിയുടെ ഡ്രസ്സെന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നല്ല രീതിയിൽ സംസാരിച്ചപ്പോൾ കണ്ടോടി കണ്ടോ, എത്രമാത്രം കുലീനത്വമുള്ള ഒരു കുട്ടിയാണ് ഇവള്. ദേ എന്റെ മരുമകളെന്ന് പറയുന്നത് ഈ നിൽക്കുന്ന ശ്രുതിയാണ്, അല്ലാതെ നീയല്ല എന്ന് പറഞ്ഞ് ചന്ദ്ര നമ്മുടെ രേവതിയോട് വളരെ മോശമായിട്ട് സംസാരിച്ചു. അപ്പം ശ്രുതിക്ക് നിൽക്കാനറിയാം, നമ്മുടെ രേവതി ആണെങ്കിൽ മുഖത്തടിച്ചതുപോലെ വർത്തമാനം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ചന്ദ്രയാണെങ്കിൽ ഇങ്ങനെ ബഹളം വെക്കുമ്പം രേവതിക്ക് ശരിക്കും വിഷമമായി. അവളുടെ അമ്മയും അപ്പനും കൂടി അവളെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാല് നിന്റെ അച്ഛൻ മനഃപൂർവ്വമാടി എന്റെ ഭർത്താവിന്റെ വണ്ടിയുടെ മുന്നിലേക്ക് ചാടിയത്.
അങ്ങനെ എൻ്റെ കെട്ടിയോന് ദയ തോന്നിയിട്ട് നിന്നെയൊക്കെ ഈ വീട്ടിലേക്ക് കയറ്റിയതല്ലേ എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. കെട്ടിക്കാൻ പറ്റിയില്ലെങ്കിലേ വേറെ എവിടെയെങ്കിലും കൊണ്ടുവിടണം, അല്ലാതെ ഇങ്ങനെ നല്ല കുടുംബത്തിലേക്ക് കെട്ടിക്കേറി വരാന്നൊന്നും നീയൊന്നും ചിന്തിക്കണ്ടെന്നും പറഞ്ഞ് ചന്ദ്രമതി ബഹളം അങ്ങ് തുടർന്നു. ഇതൊക്കെ കേട്ട് സകല നിയന്ത്രണവും വിട്ടു നമ്മുടെ രേവതിക്ക് സങ്കടവും അതുപോലെ തന്നെ അപമാനവും ഒക്കെ തോന്നിയിട്ട് അവൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ നേരെ അവൾ പോകുന്ന വഴിക്ക് ക്ഷേത്രത്തിലേക്കാ പുള്ളിക്കാരി പോകുന്നത്. അവിടെ ചെന്ന പാടെ തന്നെ അവിടെ പുറത്ത് വെച്ചിരുന്ന ഒരു കുടം വെള്ളം എടുത്ത് തലവഴി അങ്ങ് ഒഴിച്ചു. അതിനുശേഷം ദേവിയുടെ മുന്നിൽ ആ ഒരു തിരുനടയ്ക്ക് ചുറ്റും ഉരുൾച്ച ആ ഒരു ഉരുണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സമയത്താണെങ്കിലോ നമ്മുടെ ലക്ഷ്മിയമ്മയും ദേവുവും ഒക്കെ അവിടെ പൂ കെട്ടിക്കൊണ്ട് നിൽക്കുമായിരുന്നു. രേവതി മോളെ എടി നിക്കടി എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി നിൽക്കാതെയാണ് അകത്തേക്ക് ഓടിപ്പോയത്. അതുകൊണ്ട് അവളുടെ പിന്നാലെ പോയിട്ട് ലക്ഷ്മിയമ്മ ചോദിച്ചു, മോളെ നീ എന്താ ഈ കാണിക്കുന്നത്? നിനക്ക് എന്ത് പറ്റി? നീ എന്തിനാ ഇങ്ങനെയൊക്കെയുള്ളൊരു നേർച്ച നേരുന്നത് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും രേവതി ഇതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ അവള് ഈ ഉരുൾച്ച തുടർന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും തിരുമേനി വന്നു. തിരുമേനി വന്നിട്ട് രേവതിയോട് പറഞ്ഞു, മോളെ എടി രേവതി, നീ എഴുന്നേക്ക്, നീ എന്താ, നിനക്ക് എന്താ പറ്റിയത്, നിനക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴും രേവതി ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. അങ്ങനെ നമ്മുടെ ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെ ഇനി ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നീ വേഗം സച്ചിയെ വിളിച്ച് വിവരം പറയുമെന്ന് പറഞ്ഞു. ദേവു ആണെങ്കിലോ പെട്ടെന്ന് തന്നെ കടയിലേക്ക് വന്നിട്ട് അവിടെ ഇരുന്ന ഫോൺ എടുത്തിട്ട് സച്ചിയെ വിളിക്കുക. സച്ചിയേട്ടാ എവിടെയാന്ന് ചോദിക്കുമ്പം, എന്താ ദേവു, ഞാൻ ദാ ഓട്ടത്തിലാണ്, സച്ചിയേട്ടാ ഒന്ന് ക്ഷേത്രം വരെ വരുവോ, ചെറിയൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും നീ പറയ്, അത് ചേച്ചി ഇവിടെ ഉണ്ട്, ഏട്ടനൊന്ന് പെട്ടെന്ന് വാന്നും പറഞ്ഞ് അവള് കാര്യം പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. അങ്ങനെ സച്ചി ഓടിപ്പിടിച്ച് വരുന്ന സമയത്ത് സച്ചി കാണുന്ന കാഴ്ച ആ ക്ഷേത്രത്തിന് ചുറ്റും ഉരുളുന്ന രേവതിയാണ്. അപ്പതാ അവൾ അതൊരു വഴിപാട് പോലെ അങ്ങ് ചെയ്യുന്ന സമയത്ത് രേവതി നീ എന്താ ഈ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട് സച്ചി ആണെങ്കിലും അവളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ രേവതി അവളുടെ മനസ്സിലെ ചില കാര്യങ്ങളൊക്കെ കരുതിയിട്ട് തന്നെയാണ് പുള്ളിക്കാരിയുടെ ഉള്ളിലെ സങ്കടങ്ങളൊക്കെ ദേവിക്ക് മുന്നിൽ ഇറക്കി വെക്കുകയാണ്. അപ്പൊ തിരുമേനി പറഞ്ഞു, വേണ്ട മോനെ, അവൾ അത് കംപ്ലീറ്റ് ചെയ്യട്ടെ, അതിനുശേഷം മാത്രം അവളെ വിളിച്ചാ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുവിധം നമ്മുടെ സച്ചി രേവതിയുമായിട്ട് അവളെ താങ്ങി പിടിച്ച് ശരിക്കും എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് രേവതി. അങ്ങനെ അവളെ താങ്ങി പിടിച്ച് അവിടെ കൊണ്ടുവന്ന് ഇരുത്തി. ഇരുത്തിയതിന് ശേഷമാണെങ്കിലോ നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് സച്ചി ചോദിക്കുമ്പോഴത്തേക്കിനും നിറ കണ്ണുകളോടെ രേവതി പറഞ്ഞു, അത്രമാത്രം ഞാൻ അവിടെ സഖി കെട്ടു. നിങ്ങളുടെ അമ്മ എന്നെ ഓരോ നിമിഷവും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വേദനിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ഇവളിങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുകയാണ്. ഈ സമയമാണെങ്കിൽ സച്ചി പറഞ്ഞു, അവരെന്താ നിന്നോട് പറഞ്ഞത്? എൻ്റെ കുടുംബം ദാരിദ്ര്യം പിടിച്ച കുടുംബമാണെന്ന്, നിങ്ങൾക്ക് നല്ലൊരു ബന്ധം കിട്ടും, നിങ്ങൾ അങ്ങനെയൊക്കെ ചിന്തിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഇവളിങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പം നീ എന്താടി ഇങ്ങനെ, എനിക്ക് നീ തന്നെയാണ് ഏറ്റവും വലുതെന്നും പറഞ്ഞിട്ട് സച്ചി അവളെ ചേർത്ത് നിർത്തുകയാണ്. അപ്പൊ ലക്ഷ്മിയമ്മ പറഞ്ഞു, മോനെ ഞങ്ങളിപ്പോ എന്ത് ചെയ്യണം, ഞങ്ങൾ കുറച്ചു ദിവസം എന്നാ മോളെ വീട്ടിലേക്ക് കൊണ്ടുപോട്ടെ എന്ന് ചോദിക്കുക.
അപ്പൊ സച്ചി പറഞ്ഞു, വേണ്ട വേണ്ട, എന്റെ ഭാര്യ എന്റെ കൂടെ തന്നെയാ നിൽക്കേണ്ടത്, അല്ലാതെ അവളെ ഞാൻ നിങ്ങളുടെ ആരുടെയും കൂടെ പറഞ്ഞു വിടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി രേവതിയും കൂട്ടി വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ ഈ സമയത്താണെങ്കിലോ നമ്മളെ കാണിക്കുന്നത് ചന്ദ്രമതിയും ശ്രുതിയും ഒക്കെ കൂടി, ഹോ ഇവിടെ ഭക്ഷണം പോലും റെഡിയാക്കാതെ ഒരുത്തി പുറത്ത് ഊര് ചുറ്റാൻ പോയേക്കുവാണ് എന്നും പറഞ്ഞ് നമ്മുടെ ചന്ദ്ര ബഹളം വെക്കുന്നതാ കാണിക്കുന്നത്. അവിടെ വന്ന് നമ്മുടെ സച്ചി പറഞ്ഞു, അതെ നിങ്ങൾ എന്താ എന്റെ ഭാര്യയെ പറഞ്ഞത്? ഇനി ഒരിക്കൽ കൂടി അവളുടെ നേരെ നിങ്ങളുടെ ശബ്ദം ഉയർന്നു കഴിഞ്ഞാൽ ഈ സച്ചിദാനന്ദൻ ആരാന്ന് നിങ്ങൾ അറിയൂന്ന് പറഞ്ഞു. എടാ എടാ, നീ ഇന്നലെ കണ്ട ഒരുത്തിക്ക് വേണ്ടിയിട്ട് നിന്റെ അമ്മയുടെ നേരെ കൈ ഉയർത്തി സംസാരിക്കാറായോ എന്ന് ചന്ദ്ര തിരിച്ചു ചോദിച്ചു. അതിന് നിങ്ങൾ എപ്പോഴാ എൻ്റെ അമ്മയായിട്ട് സംസാരിച്ചത്? നിങ്ങൾ ഒരിക്കലെങ്കിലും ഒരമ്മയുടെ സ്നേഹം എനിക്ക് തന്നിട്ടുണ്ടോ എന്ന് സച്ചി തിരിച്ചു ചോദിച്ചു. ഈ ഒരു ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. അങ്ങനെ രേവതിയുടെ മുഖമൊക്കെ കാണുമ്പോൾ ഇവൾക്ക് എന്തോ വയ്യായ്കയുണ്ട് എന്നൊക്കെ ശ്രുതിക്കും പിടികിട്ടി. ശ്രുതിയാണെങ്കിൽ അമ്മ രേവതിക്ക് എന്തോ വയ്യാന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ രേവതിയെ അവിടെ ബെഡിൽ കൊണ്ടുപോയി സച്ചി കിടത്തി. അതിനുശേഷമാണെങ്കിലോ സച്ചി നമ്മുടെ രേവതിയോട് പറഞ്ഞു, വിഷമിക്കണ്ട, നിന്റെ കൂടെ ഞാനുണ്ട്. ദേ എന്ത് സങ്കടം വന്നാലും നിനക്ക് ഞാനുണ്ട്, എന്തായാലും നിനക്ക് എന്നോട് തുറന്നു പറയാന്ന് പറഞ്ഞ് അവളെ ആശ്വസിപ്പിച്ചിട്ട് മടങ്ങുന്ന നമ്മുടെ സച്ചിയെ കാണിച്ചുകൊണ്ടാണ് ആ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ആകുന്നത്. അപ്പൊ ദാ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, thank you.